Hi, welcome back to Mrs Malabar. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഒരു കുഞ്ഞ് സ്നാക്കിൻ്റെ റെസിപ്പി ആയിട്ടാണ്. നമുക്ക് വൈകുന്നേരം ചായൻ്റെ കൂടെ കഴിക്കാനും പിന്നെ ഗസ്റ്റ് വന്നാലൊക്കെ ഉണ്ടാക്കി കൊടുക്കാൻ പറ്റുന്നൊരു ഈസി സ്നാക്കാണ്. നമ്മളെ വീട്ടിൽ സാധാരണ ഉണ്ടാവുന്ന മുട്ടയും ബ്രെഡും കൊണ്ടാണ് ഇതുണ്ടാക്കുന്നത്. നല്ല ഈസിയാണ് ഇത് ഉണ്ടാക്കാൻ, അധിക സമയമൊന്നും വേണ്ട. അപ്പോൾ നിങ്ങൾ ഈ ചാനലിൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ താഴെ കാണുന്ന റെഡ് സബ്സ്ക്രൈബ് ബട്ടൺ പ്രസ് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ ഞാൻ പുതിയ വീഡിയോസ് ഇടുമ്പം നോട്ടിഫിക്കേഷൻസ് കിട്ടാൻ വേണ്ടിയിട്ട് ആ ബെല്ലൈക്കൺ ഒന്ന് ക്ലിക്ക് ചെയ്യുക. അപ്പോൾ നമുക്കിതിനാവശ്യമായിട്ടുള്ള സാധനങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. അപ്പോൾ ആദ്യം നമുക്ക് 3 മുട്ട പുഴുങ്ങിയിട്ട് അത് ഒരു ഫോർക്ക് വെച്ചിട്ടോ അല്ലെങ്കിൽ ഒരു കത്തി വെച്ചിട്ടോ ഇങ്ങനെ ചെറിയ ചെറിയ പീസസ് ആയിട്ട് മുറിച്ച് കൊടുക്കുക. മുട്ട ഇങ്ങനെ ചെറിയ പീസാക്കി കഴിഞ്ഞാൽ നമുക്കിതിലേക്ക് വേണ്ട മസാല റെഡിയാക്കാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് സ്റ്റൗ കത്തിച്ചിട്ട് ഒരു പാൻ വെച്ച് കൊടുക്കുക. ഞാൻ മേയറിൻ്റെ നോൺ സ്റ്റിക്ക് പാനാണ് യൂസ് ചെയ്യുന്നത്. നിങ്ങൾക്ക് വാങ്ങിക്കാൻ താല്പര്യമുണ്ടെങ്കിൽ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിലുണ്ട്, ചെക്ക് ചെയ്യുക. ഇനി ഇതിലേക്ക് പാൻ ചൂടായി വരുമ്പോൾ ഒരു 2 ടേബിൾ സ്പൂണോളം ഓയിൽ ഒഴിച്ചു കൊടുക്കുക. ഓയിൽ ചൂടായി വന്നാൽ 1 ടേബിൾ സ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഇട്ടിട്ട് അതിൻ്റെ പച്ചമണം മാറുന്ന വരെ നന്നായിട്ട് വഴറ്റുക. പിന്നെ ഈ സമയത്ത് ഫ്ലെയിം മീഡിയം ടു ലോയിലാണ് വെക്കേണ്ടത്. ഹൈയിലിട്ട് കഴിഞ്ഞാൽ ഇതൊരു കരിഞ്ഞ പോലത്തെ കളറാവും. ഇനി ഒരു പച്ചമുളക് ചെറുതായിട്ട് മുറിച്ചിട്ട് ഇട്ട് കൊടുക്കുക. പിന്നെ ഞാനിത് അത്ര സ്പൈസി ആക്കുന്നില്ല. നിങ്ങൾക്കിപ്പം കൂടുതൽ എരിവ് വേണമെന്നുണ്ടെങ്കിൽ 2ഓ 3ഓ പച്ചമുളക് ചേർത്ത് കൊടുക്കാം. ഇനി ഒരു വലിയ ഉള്ളി ഇങ്ങനെ ചെറുതായിട്ട് കനം കുറച്ച് മുറിച്ചതും കൂടെ ഇതിലേക്ക് ഇടുക. എന്നിട്ട് നന്നായിട്ട് വഴറ്റി കൊടുക്കുക. ഉള്ളി ഒന്ന് വഴണ്ടി വന്നാൽ നമുക്ക് മസാലപ്പൊടികൾ ചേർക്കാം. ഞാനിവിടെ നമ്മുടെ ബേസിക് ആയിട്ടുള്ള മസാലകൾ മാത്രമേ ചേർക്കുന്നുള്ളൂ. കുറച്ച് ഉപ്പും പിന്നെ ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും 1/2 ടീസ്പൂൺ മുളക് പൊടിയും, ഇത് മാത്രമേ ഞാൻ ചേർത്തിട്ടുള്ളൂ. നിങ്ങൾക്ക് വേണമെങ്കിൽ ഇതിൽ ഗരം മസാല, ചിക്കൻ മസാല അങ്ങനെ ഇഷ്ടമുള്ള മസാലപ്പൊടികൾ ചേർത്ത് കൊടുക്കാം. ഇനി ഇത് നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കുക. നമ്മൾ ചേർത്ത പൊടികളൊക്കെ ഈ ഉള്ളിയിൽ നല്ലോണം മിക്സായി കഴിഞ്ഞാൽ നമുക്ക് മുട്ട ചേർത്ത് കൊടുക്കാം. നേരത്തെ മുറിച്ച് വെച്ചിട്ടുള്ള ആ മുട്ട ചേർത്തിട്ട് ഒന്നുകൂടെ ഒന്ന് ഇളക്കി കൊടുക്കുക.
അങ്ങനെ നമ്മുടെ മസാല റെഡി ആയിട്ടുണ്ട്. ഇനി ഫ്ലെയിം ഓഫാക്കിയിട്ട് ഇത് കുറച്ച് സമയം ഒന്ന് ചൂടാറാനായിട്ട് വെക്കാം. ഇനി നമുക്ക് ബ്രെഡ് റെഡിയാക്കാം. അപ്പം ഒരു 4-5 സ്ലൈസ് ബ്രെഡ് എടുത്തിട്ട് ഇങ്ങനെ ചെറിയ ചെറിയ പീസായിട്ട് കൈകൊണ്ട് തന്നെ മുറിച്ചിട്ട് ഒരു ബൗളിലേക്ക് ഇട്ട് കൊടുക്കുക. ബ്രെഡ് മുറിച്ചിട്ട് കഴിഞ്ഞാൽ അതിലേക്കൊരു 2-3 ടേബിൾ സ്പൂൺ പാലൊഴിച്ച് ഇത് നന്നായിട്ട് കുഴച്ചെടുക്കുക. പിന്നെ ഈ സ്നാക്ക് നമുക്ക് രണ്ട് ടൈപ്പിൽ ചെയ്യാം. ഒന്ന്, ഈ കുഴച്ച് വെച്ച ബ്രെഡിൽ നിന്ന് കുറച്ചെടുത്തിട്ട് കയ്യിൽ വെച്ചിങ്ങനെ പരത്തുക. എന്നിട്ട് അതിൻ്റെ സെൻറ്ററിലായിട്ട് നമ്മൾ നേരത്തെ ആക്കി വെച്ചിട്ടുള്ള മസാല വെച്ച് ഒരു ബോൾ പോലെ ഉരുട്ടിയെടുക്കുക. രണ്ടാമത്തെ മെത്തേഡ് എങ്ങനെയാണെന്ന് വെച്ചാൽ ആ മസാല, അതായത് മുട്ടൻ്റെ മസാലയും ഈ ബ്രെഡിൻ്റെ ഇതും കൂടെ കൂട്ടിയിട്ട് കുഴയ്ക്കുക. എന്നിട്ട് അതിൽ നിന്ന് ബോൾ പോലെ ഉരുട്ടിയെടുക്കുക. ഞാനിപ്പം ഫസ്റ്റ് പറഞ്ഞ പോലാണ് ചെയ്യുന്നത്. ഇങ്ങനെ നമുക്ക് ഈ മുട്ടൻ്റെ മസാല തീരുന്നവരെ ബ്രെഡ് കുഴച്ചത് കയ്യിൽ വെച്ച് പരത്തിയിട്ട് അതിൻ്റെ ഉള്ളിൽ മസാല ഫില്ല് ചെയ്ത് ഉരുട്ടിയെടുക്കാം. ഇങ്ങനെ എല്ലാ ബോൾസും ഉരുട്ടിയെടുത്ത് കഴിഞ്ഞാൽ നമുക്കിത് ബ്രെഡ് ക്രംസിൽ ഒന്ന് കോട്ട് ചെയ്തെടുക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ആദ്യം മൈദൻ്റെ ഒരു പേസ്റ്റ് ഉണ്ടാക്കണം. അപ്പം 1 ടേബിൾ സ്പൂൺ മൈദ ഒരു ബൗളിലെടുത്തിട്ട് അതിലേക്ക് കുറച്ച് കുറച്ച് വെള്ളമൊഴിച്ച് ഒരു ലൂസ് പേസ്റ്റാക്കി എടുക്കുക. ഞാൻ കുറച്ച് പാല് ബാക്കിയുള്ളതുകൊണ്ട് അതാണ് ചേർക്കുന്നത്. പിന്നെ ഈ മൈദ പേസ്റ്റിന് പകരം നമ്മൾ കട്ട്ലേറ്റിന് ചെയ്യുന്ന പോലെ മുട്ടൻ്റെ വെള്ള എടുത്താലും മതി. മൈദ പേസ്റ്റ് റെഡിയായി കഴിഞ്ഞാൽ നമ്മൾ ആക്കി വെച്ചിട്ടുള്ള ബോൾസ് ഓരോന്നായിട്ട് എടുക്കുക. എന്നിട്ട് ആദ്യം മൈദ പേസ്റ്റിൽ ഒന്ന് മുക്കുക, പിന്നെ ബ്രെഡ് ക്രംസിൽ കോട്ട് ചെയ്തെടുക്കുക. ഇപ്പോൾ എല്ലാ ബോൾസും ബ്രെഡ് ക്രംസിൽ കോട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് പൊരിക്കാൻ തുടങ്ങാം. അപ്പോൾ അതിന് വേണ്ടി സ്റ്റവ് കത്തിച്ചിട്ട് ഒരു pan വെക്കുക. എന്നിട്ട് pan ചൂടായി വരുമ്പം ഓയിൽ ഒഴിച്ചു കൊടുക്കണം. ഓയിൽ ചൂടായി കഴിഞ്ഞാൽ ഫ്ലെയിം മീഡിയം ടു ലോയിലാക്കി വെക്കുക. എന്നിട്ട് നമ്മൾ റെഡിയാക്കി വെച്ചിട്ടുള്ള ബോൾസ് ഇതിലേക്കിട്ട് ഒരു ഗോൾഡൻ ബ്രൗൺ കളറൊക്കെ ആവുന്നവരെ തിരിച്ചു മറിച്ചു വിട്ട് പൊരിച്ചെടുക്കുക. പിന്നെ ഫ്ലെയിം ഒരിക്കലും കൂട്ടരുത്. കൂട്ടിക്കഴിഞ്ഞാൽ ബ്രെഡ് ക്രംസ് ആണ് പെട്ടെന്ന് കരിഞ്ഞു പോവും. നമ്മൾ വിചാരിച്ച ആ ടേസ്റ്റും കളറും ഒന്നും കിട്ടൂല. അതുകൊണ്ട് എപ്പോഴും മീഡിയം ടു ലോയിൽ തന്നെ ആക്കി വെക്കുക.
ഇപ്പോൾ ഞാൻ എല്ലാതും പൊരിച്ചെടുത്തിട്ടുണ്ട്. അങ്ങനെ നമ്മുടെ ബ്രെഡ് ബോൾസ് റെഡിയായി. ഇത് ചൂടോടെ തന്നെ കഴിക്കണം. കെച്ചപ്പിന്റെ കൂടെയോ അല്ലെങ്കിൽ ചട്നീന്റെ കൂടെയോ ഒക്കെ കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക, എന്തായാലും ഇഷ്ടമാവും. ട്രൈ ചെയ്തിട്ട് ഫീഡ്ബാക്ക് അറിയിക്കണം. അപ്പോൾ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, പ്രീവിയസ് വീഡിയോസൊക്കെ കാണുക. പിന്നെ ഇനിയും ഇതുപോലത്തെ റെസിപ്പീസിനായിട്ട് മിസ്സസ് മലബാറിലേക്ക് സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.